ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസ ഫലമാണ് പറയുന്നത്. കർക്കിടക കൂറിൻ്റെ പുണർതം കാല്, അതായത് പുണർതം അവസാന പാദം, പൂയം ആയില്യം നക്ഷത്രം, കർക്കിടകക്കൂറിൻ്റെ. കർക്കിടകക്കൂറുകാർക്ക് ഈ ജൂൺ മാസം ഏറ്റവും നല്ല മാസമാണ്. ഈ മാസം പ്രയോജനപ്പെടുത്തിയാൽ വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സൂര്യൻ ജൂൺ പതിനാല് വരെ ഇടവം രാശിയിൽ, അതായത് പതിനൊന്നാം കൂറിൽ ലാഭസ്ഥാനത്ത് നേട്ടസ്ഥാനത്ത് സഞ്ചരിക്കുകയും ജൂൺ അവസാനം വരെ, പതിനാലിന് ശേഷം അവസാനം വരെ മിഥുനം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്, അതായത് പന്ത്രണ്ടാം കൂറിൽ. തൊഴിൽപരമായി സ്ഥാനഗുണവും സാമ്പത്തിക ലബ്ധിയും ഉണ്ടാകും. സ്വദേശം വിട്ടു പോകുന്നവർക്ക് ബിസിനസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സ്ഥാപനങ്ങളിലോ അതിന് ഗുണപ്രദമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകും. ശാരീരികപരമായി അലർജി, വയറ്റിൽ അസുഖം എന്നിവ പിടിപെട്ടേക്കാം. വളരെ ശ്രദ്ധിക്കണം. ഭക്ഷണ നിയന്ത്രണം പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും രോഗം വേഗം ശമിക്കുന്നതുമാണ്. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനഗുണവും മറ്റ് അംഗീകാരവും പ്രതീക്ഷിക്കാവുന്നതാണ്. പങ്കാളിയിൽ നിന്ന് വരുമാനം കൂടുതൽ പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വിജയം കൈവരിക്കും. ഇടപാടുകളിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം കാര്യസാധ്യമുണ്ടാവുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും സ്വന്തം വിവാഹം ചെയ്യാൻ കഴിയാത്തവർക്ക് അനുകൂലമായി ഭവിക്കുവാനും സാധ്യതയുണ്ട്. മാനസികമായി കുറേ വിഷമങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച ഈ രാശിനാളുകാർക്ക് ചിലർക്ക് എല്ലാം മാറി ഊർജസ്വലതയും മനോധൈര്യവും സന്തോഷവും ഉണ്ടാകും. കുടുംബപരമായി കിട്ടാനുള്ള സ്വത്ത് കൈവശം വന്നു ചേരാനും സാധ്യതയുണ്ട്. തൊഴിൽ തടസ്സങ്ങൾ ഉള്ളവർക്ക് അത് രമ്യമായി പരിഹരിക്കാനും തൊഴിൽ തുടർന്ന് ചെയ്യുവാനും സാധിക്കും. കലാകാരന്മാർക്കും ബാങ്ക് മേഖലയിലുള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാകും.
രണ്ടാം കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ പതിനൊന്നിലും പന്ത്രണ്ടിലും സഞ്ചരിക്കുമ്പോൾ സാമ്പത്തിക ലബ്ധിയും കുടുംബസുഖവും വന്നു ചേരും. ജൂൺ പതിനാലിന് ശേഷം ഗൃഹത്തിൽ ദ്രവ്യ നഷ്ടം മൂലം അത് ശരിയാക്കുവാനും അതിനുവേണ്ടി പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. മൂന്നാം കൂറിൻ്റെ അധിപനും പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ പതിനൊന്നാം കൂറിലും പന്ത്രണ്ടാം കൂറിലും സഞ്ചരിക്കുമ്പോൾ കൂടെയുള്ളവരിൽ നിന്ന് സഹായങ്ങളും സാമ്പത്തിക ഗുണവും നേട്ടങ്ങളും ഉണ്ടാകും. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകും. പുതിയതായി കൂട്ടു ബിസിനസ് ചെയ്യാനുള്ള ആരംഭം കുറിക്കാനുള്ള സമയവും കൂടിയാണ്. നാലാം കൂറിൻ്റെ അധിപനും പതിനൊന്നാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ പതിനൊന്നിലും പന്ത്രണ്ടിലും സഞ്ചരിക്കുമ്പോൾ വീട് പണി എടുക്കുന്നവർക്ക് മുടങ്ങാതെ പണി തുടങ്ങാനും പുതിയ വീട്ടിലേക്ക് മാറുവാനുള്ള സന്ദർഭവും വന്നു ചേരും. തറവാട് ഭാഗം വയ്ക്കുകയോ അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലബ്ധിയോ പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലവുകൾ കുറയുകയും വരവ് കൂടുകയും ചെയ്യും. അഞ്ചാം കൂറിൻ്റെ അധിപനും പത്താം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ പത്താം കൂറിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ മക്കളുടെ വിവാഹത്തിനോ മറ്റ് വിദ്യാഭ്യാസ കർമ്മങ്ങൾക്കോ തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും സ്വക്ഷേത്രത്തിലായതിനാൽ അത് പിന്നീട് തടസ്സങ്ങൾ മാറുന്നതാണ്. ആറാം കൂറിൻ്റെ അധിപനും ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ ഏറെ നേട്ടങ്ങൾ ഉണ്ടാകും. തടസ്സങ്ങൾ നീങ്ങുകയും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യും. സാമ്പത്തികമായിട്ടുള്ള ഭാഗ്യഗുണങ്ങൾ ഏതെങ്കിലും തരത്തിൽ വന്നു ചേരും. ശത്രുക്കളുടെ മനപ്രയാസം മൂലം ദുരിതം അനുഭവിക്കുന്നവർക്ക് ശത്രുജയം ഉണ്ടാകും. രോഗം മൂലം ശസ്ത്രക്രിയ ചെയ്യുന്നവർക്ക് അത് വിജയകരമായി ശസ്ത്രക്രിയ ചെയ്ത് സുഖം പ്രാപിക്കുന്നതാണ്. ഏഴാം കൂറിൻ്റെ അധിപനും എട്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശനി എട്ടിൽ സ്വക്ഷേത്രത്തിലായതിനാൽ ചെറിയ രീതിയിലുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഇടയ്ക്കിടെ പ്രതീക്ഷിക്കാമെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല. രോഗം ഉണ്ടെങ്കിൽ രോഗശമനം ഉണ്ടാകും. പ്രയാസങ്ങളും ശാരീരിക പ്രയാസങ്ങളും മാറുന്നതാണ്. എല്ലാ തരത്തിലും പുണർതം, കാല്, പൂയം, ആയില്യ നക്ഷത്രക്കാർക്ക് ശ്രേഷ്ഠമായ ഒരു മാസമാണ് ജൂൺ മാസം. ഏറെ പ്രയോജനപ്പെടുത്തിയാൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ദോഷങ്ങൾ വളരെ കുറഞ്ഞ കാലമാണ്. ശാസ്താവിനും നാഗക്ഷേത്രത്തിലും വഴിപാടുകൾ കഴിപ്പിച്ച് ദൈവിക പ്രീതി വരുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും.